വന്നിട്ടുണ്ട് മക്കളെ, നമ്മളെ കുവൈറ്റിൽ എവിടെയും കാണാത്തൊരു ഫെസ്റ്റ്, മന്തി ആൻഡ് ഗ്രില്ല് ഫെസ്റ്റ്. ഏടാ നമ്മളെ ഫർവാനിയിൽ. അമൃത പറഞ്ഞു കൊടുക്ക്.
ഫർവാനിയ അങ്ങാടിയിൽ നമ്മളെ ഗ്രീൻ പെപ്പർ റെസ്റ്റോറന്റിൽ നിന്ന് ജൂൺ 1 മുതൽ ജൂൺ 31 വരെ മന്തി ഗ്രിൽ ആൻഡ് ഫെസ്റ്റ്.
അതന്നെ, വെറും ഒരു മാസത്തേക്കാണ് ഈ ഓഫർ. വേറെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഐറ്റംസ് ഒക്കെ നോക്കിയാലോ? അപ്പൊ ഒരു കോമ്പോ നമുക്ക് പരിചയപ്പെടാം. ഒരു അൽഫാം മന്തി ഫുള്ള്, അതുപോലെ തന്നെ രണ്ട് ഗാർലിക് നാന്, തൂമ്, മയോണീസ്.
ഇതാ 2.25 ലിറ്ററിന്റെ ഒരു പെപ്സി ഉണ്ട്. പിന്നെ നാല് ഗുലാബ് ജാം വിത്ത് ഐസ്ക്രീം ഉണ്ട് ട്ടാ.
ഇതിനെല്ലാത്തിനും കൂടി വരുന്നത് വെറും 5.5 കേടി മാത്രം. അത് മാത്രമല്ല കേട്ടോ, അതിന്റെ കൂടെ തന്നെ പെരി പെരി അൽഫാം, കാന്താരി അൽഫാം, ഹണി അൽഫാം.
അത് മാത്രമല്ല, നമ്മളെ ക്രീമി അൽഫാം ഉണ്ട്, ബാർബിക്യൂ അൽഫാം ഉണ്ട്. ഇതൊക്കെ ഈ മന്തി ഫെസ്റ്റിൽ പെട്ടിട്ടുണ്ട്.
അപ്പൊ തന്തൂരിയിലുള്ള വേറൊരു കോംബോ പരിചയപ്പെട്ടാലോ? ഒരു ഫുള്ള് തന്തൂരി ചിക്കൻ, അതുപോലെ തന്നെ നാല് ഗാർലിക് നാന്, മയോണീസ്, തൂമ്.
ഇതാ കൂടെ നമ്മളെ ഒരു 2.25 ലിറ്ററിന്റെ ഡ്യൂ ഉണ്ട്. ദാ നാല് ഗുലാബ് ജാം വിത്ത് ഐസ്ക്രീം ഉണ്ട് ട്ടാ. ഇതിന് വേണ്ടി 3 KD 900 fils.
അപ്പൊ ചിക്കൻ തിക്കയിലുണ്ട് കേട്ടോ മറ്റൊരു കോംബോ. ചിക്കൻ തിക്ക ഫുള്ള്, നാല് തന്തൂരി റൊട്ടി, അതുപോലെ തന്നെ മയോണീസ്, തൂമ്.
കൂടെ ദാ 2.25 ലിറ്ററിന്റെ ഒരു സെവനപ്പ് ഉണ്ട്. ദാ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ദാ ഗുലാബ് ജാം വിത്ത് ഐസ്ക്രീം നാലെണ്ണം. ഇതിന് വരുന്നത് 3 KD 500 fils ട്ടാ.
ഇത് വേറൊരു വെറൈറ്റി കോംബോ പരിചയപ്പെട്ടാലോ? ഒരു ഫുള്ള് ചിക്കൻ മലായി ടിക്ക, അതുപോലെ തന്നെ നാല് ബട്ടർ നാന്, തൂമ്, മയോണീസ്. എല്ലാത്തിനും കൂടി എത്ര വരുന്നതെന്ന് അറിയോ? വെറും 3 KD 900 fils.
Chicken kebab ഉണ്ട്, ഇതാ 3,900-ന് ട്ടാ. ഇതാ മട്ടൺ കബാബ് ഉണ്ട് 4,900-ന്. ഇതിലൊക്കെ നമ്മളെ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് ട്ടാ.
അപ്പൊ നമ്മൾ ഹോട്ടലിന്റെ ടൈമിംഗ് വരുന്നത് 11 മണി മുതൽ പുലർച്ചക്ക് 3 മണി വരെയാണ് കേട്ടോ.
വേറൊരു സ്പെഷ്യൽ ഓഫറും കൂടി ഉണ്ടെന്നേ. ജൂൺ 1 തൊട്ട് ജൂലൈ 31 വരെ ഇവിടുന്ന് ഏത് ഫുഡുകൾ എടുത്താലും ഇല്ലേ, 10% ഓഫർ ഉണ്ട്. ഡെലിവറിക്ക് മാത്രം ട്ടാ. ഡെലിവറിക്ക് മുകളിൽ ഫുഡ് ഓർഡർ ആക്കണം ട്ടാ.
അപ്പൊ നിങ്ങൾ വേഗം വിളിച്ചോളി. ഫർവാനിയ ബ്ലോക്ക് 1-ലുള്ള green pepper family restaurant. Thank you for watching
this video.